നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഹമാസുമായി നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2025 ജനുവരി 20-ന് മുമ്പ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ അമേരിക്ക ഏതറ്റം വരെയും പോകുമെന്നുള്ള ഒരു ഭീഷണിയാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. ഇവിടെ ട്രംപ് പറയാതെ തന്നെ ഒരു കാര്യം തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ പരാജയപ്പെട്ടു, ഹമാസുമായും പരാജയപ്പെട്ടു, ഹിസ്ബുള്ളയുമായും പരാജയപ്പെട്ടു. നേരത്തെ ഇസ്രായേൽ തന്നെ സ്വന്തം നിലക്ക് അവർ പ്രഖ്യാപനം നടത്തി. യുഎസും ഫ്രാൻസും ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം, ഹിസ്ബുള്ളയുമായി ഞങ്ങൾ ഇനി യുദ്ധത്തിനില്ല, ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ഇപ്പോഴിതാ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു, ഇസ്രായേലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. കഴിഞ്ഞ ദിവസം ഒരു അമേരിക്കൻ പൗരൻ ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ചു, ഇസ്രായേലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, നിങ്ങൾക്ക് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടുത്തുക. ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടുകൂടി അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റിന് പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്നു. ഇവിടെയും ഹമാസ് വിജയിച്ചിരിക്കുന്നു. ചെറിയ ഒരു സംഘം അവർ നടത്തുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടം ഒരിക്കൽ കൂടെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. 2023 ഒക്ടോബർ 7-നാണ് ഇസ്രായേലിൽ നിന്നും നിരവധി ആളുകളെ ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോയത്. ഇതിൽ പലരെയും ഹമാസ് ചില ധാരണകളുടെ പുറത്ത് വിട്ടയച്ചു. എന്നാൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം, ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേലിനാണെന്ന് ഹമാസ് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇക്കാര്യത്തിൽ ഹമാസിനെ അവിശ്വസിക്കേണ്ട ഒരു സാഹചര്യമില്ല. കാരണം നേരത്തെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ യഹിയാ സിൻവാർ അദ്ദേഹത്തിന്റെ ഒരു ഡയറി കുറിപ്പ് പുറത്തു വന്നിരുന്നു. ബന്ദികളെ ഉപദ്രവിക്കരുത്, അവരെ സംരക്ഷിക്കണം, അവരെ സുരക്ഷിതമായി തന്നെ അവരെ തിരിച്ചേൽപ്പിക്കണം എന്ന ഒരു ഡയറി കുറിപ്പായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഹമാസ് ഇവരെ തടഞ്ഞു വെച്ചുകൊണ്ട് ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്താനുള്ള ഒരു സാധ്യതയില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ പറയുന്നത് 48 അമേരിക്കൻ പൗരന്മാർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയും അത് വെച്ചു പൊറിപ്പിക്കാൻ കഴിയില്ല. ബന്ദികളാക്കിയിട്ടുള്ള ആളുകളെയൊക്കെ തിരിച്ചേൽപ്പിക്കണം. 2025 ജനുവരി 20-ന് മുമ്പ് തിരിച്ചേൽപ്പിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ നേരിട്ട് ഹമാസുമായി യുദ്ധത്തിനിറങ്ങേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ആരോടാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്? ചെറിയൊരു സംഘത്തോട്, സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തുന്ന ചെറിയൊരു സംഘത്തോട്. ഒരു രാജ്യം പരാജയപ്പെട്ടു, ഞങ്ങളാണ് ഏറ്റവും വലുത്, ഞങ്ങളാണ് ഏറ്റവും വലിയ സൈനിക ശക്തി, ഞങ്ങളുടെ പക്കലാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങളെന്ന് അഹങ്കരിച്ചിരുന്ന ഒരു രാജ്യത്തിന്റെ അഹങ്കാരത്തിനാണ് അടികിട്ടിയിരിക്കുന്നത്. ഒരിക്കൽ കൂടെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വിഷയം കൊണ്ടുവരുന്ന കാര്യത്തിൽ ഹമാസ് വിജയിച്ചിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ അറ്റാക്കോട് കൂടിയാണ് പലസ്തീൻ അനുഭവിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ലോകം തയ്യാറായത്. ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ, ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രിക്കെതിരെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ ഹമാസ് നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് നിരവധി ആളുകൾ രക്തസാക്ഷികളായി. അവിടെ നടക്കുന്നത്, ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പറഞ്ഞത് ഇന്റർനാഷണൽ കോടതിയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിലെ രണ്ട് പ്രതിരോധ മന്ത്രിമാരാണ് നേരത്തെ ഈ അടുത്ത കാലത്ത് സ്ഥാനത്ത് നിന്നും പുറത്താക്കിയ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അതോടൊപ്പം തന്നെ നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന ഒരു വ്യക്തി കൂടെ ഇപ്പോൾ പറയുന്നു അവിടെ നടക്കുന്നത് വംശഹത്യയാണ്. മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഇസ്രായേൽ സൈനികർ അവിടെ നിന്നും തിരിച്ചു പോരണം, അവിടെ തുടരുന്നത് അപകടമാണ് എന്ന കാര്യം കൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേൽ അവസാനം പോയി അമേരിക്കയുടെ കാല് പിടിച്ചു, നിയുക്ത പ്രസിഡന്റിന്റെ കാലും പോയി പിടിച്ചു. എന്തായാലും ഇവിടെ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റിനെ കൊണ്ട് ഇത്തരത്തിലൊരു കാര്യം പറയിപ്പിക്കാൻ ഹമാസിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇസ്രായേലിന്റെ പരാജയമാണ് അമേരിക്കൻ പ്രസിഡന്റ് തുറന്ന് സമ്മതിച്ചത്. ഇത്തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെ ഈ കാര്യത്തിൽ ഇടപെടിയിക്കുന്നതിന് വേണ്ടി ഹമാസിനാകെ അവർക്ക് ചെയ്യേണ്ടി വന്നത് ഒരു വീഡിയോ പുറത്തുവിടുക എന്നത് മാത്രമാണ്. ഇസ്രായേലിനെ കൊണ്ട് ഈ കാര്യം നടത്താൻ കഴിയില്ല, ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ല, ഞങ്ങളുടെയൊക്കെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടണമെന്ന് ബന്ദികളാക്കി വെച്ചിട്ടുള്ള ഒരു അമേരിക്കൻ പൗരനെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വന്നു. അതിലപ്പുറം ഒന്നും ചെയ്യേണ്ടി വന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ഹമാസുമായി നേരിട്ട് യുദ്ധം നടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതോടുകൂടി ഇസ്രായേലിന്റെ പ്രാധാന്യം അവസാനിച്ചിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രാധാന്യം അവസാനിച്ചിരിക്കുകയാണ്. യോവ് ഗാലന്റ് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലികൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നടത്തിയ ആക്ഷേപങ്ങൾ അത് ശരിവെക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഇവിടെ അമേരിക്ക ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയതോടുകൂടി ലോകത്ത് വീണ്ടും അമേരിക്കക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അത് പെരുകി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സിറിയയിൽ അമേരിക്കൻ ബേസുകൾക്ക് നേരെ വ്യാപകമായി ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഈ ആക്രമണങ്ങൾ പെന്റഗൺ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്താണ് സിറിയയിലെ അവസ്ഥ? ഏതവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അമേരിക്കയെ ആക്രമിക്കാൻ അമേരിക്കൻ വിരുദ്ധ ചേരിക്ക് ഇപ്പോൾ കഴിയുന്നത് എന്നത് കൂടെ മനസ്സിലാക്കണം. അവിടെ ഭരിക്കുന്നത് ബഷർ അൽ അസദാണ്. ഇറാന്റെ പിന്തുണയുള്ള, റഷ്യയുടെ പിന്തുണയുള്ള ഒരു വിഭാഗമാണ് ഭരിക്കുന്നത്. എന്തായാലും ഇറാന്റെ പിന്തുണയുള്ള വിഭാഗമാണ് അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണമാണ് അമേരിക്ക സ്ഥിരീകരിച്ചിരിക്കുന്നത്. അലപ്പോ നഗരം പൂർണ്ണമായും വിമതരുടെ പിടിയിലാണ് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ, ഈ വിമതരെ സഹായിക്കാൻ അമേരിക്കയും ഇസ്രായേലും മുൻപന്തിയിലുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും സിറിയയിൽ നടക്കുന്ന ആഭ്യന്തര കലാപവുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇറാനും റഷ്യയും സംയുക്തമായി വിമതരെ നേരിടും, അവിടുത്തെ ഭരണകൂടത്തോടൊപ്പം നിൽക്കും, ഭരണത്തെ അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇറാഖിൽ നിന്നും സൈന്യത്തെ അയക്കാൻ ഇറാഖ് ഗവൺമെന്റ് കൂടെ തീരുമാനിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അതായത് അമേരിക്കക്കെതിരെ അതിശക്തമായ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തും. സിറിയയിൽ ഒരു ആഭ്യന്തര കലാപം നടത്തി ഭരണം അട്ടിമറിക്കാൻ അനുവദിക്കില്ല. സാധാരണ രീതിയിൽ ഇസ്രായേൽ നടത്തുന്ന അല്ലെങ്കിൽ അമേരിക്ക നടത്തുന്ന, അവർ പരാജയപ്പെട്ടു എന്ന് ഉറപ്പാകുമ്പോൾ അവർ നടത്തുന്ന ഒരു നീക്കം തന്നെയാണ് നമുക്കിപ്പോൾ സിറിയയിൽ കാണാൻ കഴിയുന്നത്. ഇത് ലോകത്ത് പല സ്ഥലങ്ങളിലും അവർ നടത്തിയിട്ടുണ്ട്. അതായത് ഹമാസുമായി യുദ്ധം പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപ് ഹൂത്തികളുമായി നടത്തിയ യുദ്ധത്തിൽ എന്താണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത് എന്ന് കൂടെ വ്യക്തമാക്കണം. അഫ്ഗാനിൽ നടത്തിയ അധിനിവേശവുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ അനുഭവം എന്താണ് എന്നുള്ളത് പഠിക്കാൻ ശ്രമിക്കണം. സൗദി അറേബ്യയെ സഹായിക്കുന്നതിന് വേണ്ടി ഹൂത്തികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിപ്പുറപ്പെട്ട അമേരിക്ക പാതി വഴിയിൽ എന്തിനാണ് സൗദിയെ ഉപേക്ഷിച്ചത് എന്നുകൂടെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം, അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം. ഇവിടെ ഹമാസുമായി യുദ്ധം ചെയ്യുമ്പോൾ ഹമാസ് ഒറ്റക്കായിരിക്കില്ല, ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഹമാസിന് ശക്തി പകരാൻ അവർ കൂടെ ഉണ്ടാകും, ഇറാനും റഷ്യയും കൂടെ ഉണ്ടാകും എന്ന കാര്യം കൂടെ ട്രംപ് പഠിക്കാൻ ശ്രമിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം. മറ്റൊരു ഭാഗത്ത് യുക്രൈൻ വിഷയവുമായി ബന്ധപ്പെട്ട് ട്രംപിന് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതായത് റഷ്യയുടെ ഒരു പിന്തുണ കിട്ടുന്നതിന് വേണ്ടി, റഷ്യയെ പിണക്കാൻ ട്രംപിന് ധൈര്യമില്ല. റഷ്യയുമായി യുക്രൈൻ നടത്തുന്ന യുദ്ധത്തിൽ യുക്രൈനെ പിന്തുണക്കണ്ട എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ഇസ്രായേൽ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഹമാസുമായി നേരിട്ട് യുദ്ധം ചെയ്യണമെന്നുള്ള ട്രംപിന്റെ ആ ഒരു ആഗ്രഹം, തീർച്ചയായും ആഗ്രഹമൊക്കെ കൊള്ളാം, സാഹചര്യങ്ങൾ പഠിക്കണം. ഇതുവരെ അമേരിക്ക നടത്തിയ യുദ്ധങ്ങൾ അത് എത്രമാത്രം വിജയിച്ചിട്ടുണ്ട്, അധിനിവേശങ്ങൾ എത്രമാത്രം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് പഠിച്ചതിന് ശേഷം മാത്രം യുദ്ധത്തിന് ഇറങ്ങുക എന്ന ഒരു ഉപദേശം ട്രംപിന് കൊടുക്കാനുണ്ട്. അദ്ദേഹം അത് പഠിക്കണം, മനസ്സിലാക്കണം എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനുള്ളത്.